TG, Maharashtra തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ രാഹുൽ ഗാന്ധി പുതിയൊരു ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് പ്രോജക്റ്റുകളെല്ലാം അദാനിക്ക് വേണ്ടിയാണ്. സ്ഥിരമായിട്ട് ഈയൊരു കാര്യമാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെയൊരു ഈ പ്രസ്താവനകളും? ഇതിപ്പോൾ കുറേ കാലമായിട്ട് ഈ നേരത്തെ കോൺഗ്രസ് ഭരിച്ചിരുന്നപ്പോൾ തന്നെ ഈ പറയുന്ന അദാനി ആയാലും അംബാനി ആയാലും എല്ലാം അവിടെയൊക്കെ തന്നെ അവരുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധി സ്ഥിരമായിട്ട് ഈ ഒരു കുത്തക അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും അടുത്ത പ്രോജക്റ്റ് അദാനിക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. എല്ലാം
അത് ഈ പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ പരാജയപ്പെടുമ്പോൾ പിന്നെ എന്ത് ചെയ്യണമെന്ന് രാഹുൽ ഗാന്ധിക്ക് അറിയില്ല. പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്തായിരുന്നു? സംവിധാൻ. ആ ഒരു ചുവന്ന പുസ്തകം എടുത്ത് കാണിച്ചുകൊണ്ടിരുന്നില്ലേ? ഇത്തവണ പുള്ളി അത് തുറന്നു. തുറന്നപ്പോൾ അത് പ്ലെയിൻ പേപ്പറാണ്. ക്യാമറയിൽ ഇത് വന്നു. അതോടെ പിന്നെ 2 ദിവസം മുങ്ങി. പിന്നെ ഒരു 4-5 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും വന്നു. സംവിധാനെ പറ്റിയുള്ള വർത്തമാനം ഇപ്പം ഇല്ല. ഞാൻ പറയാറില്ല, ചെറിയൊരു സംസ്ഥാനം ഹരിയാന, അത് ഭാരതത്തിൻ്റെ ഇലക്ട്രൽ ഭാവി തീരുമാനിക്കുന്നൊരു തെരഞ്ഞെടുപ്പായിട്ട് മാറി. 90 സീറ്റുള്ള ചെറിയ സംസ്ഥാനം, കേരളത്തേക്കാൾ കേരളത്തിൽ 140 സീറ്റുണ്ട്, ഹരിയാനയിൽ 90 ഉള്ളൂ. അവിടെ BJP ജയിച്ചതോടെ കോൺഗ്രസിൻ്റെ മുദ്രാവാക്യങ്ങൾ മുഴുവൻ തകർന്നുപോയി. കിസാൻ തോറ്റു, ജവാൻ നമ്മളുടെ അഗ്നിവീർ ആ മുദ്രാവാക്യം തോറ്റു, പെഹൽവാൻ വിനേഷ് ഫോഗട്ട് ഒക്കെ വലിയ ഗുസ്തിക്കാരുടെ പ്രശ്നം അത് തോറ്റു, സംവിധാൻ.
അഗ്നിവീർ.
ഈ 4 മുദ്രാവാക്യങ്ങളും മൂക്കും കുത്ത് വീണു ഹരിയാനയിൽ. ജമ്മു കാശ്മീരിലാണെങ്കിൽ ഇന്നുവരെ കിട്ടാത്ത സീറ്റും വോട്ട് ഷെയറും BJPക്ക് കിട്ടി. BJP Jammu കാശ്മീരിൽ ജയിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല, ജയിച്ചില്ല. ഇത് വലിയ സെറ്റ് ബാക്കായിരുന്നു ഇന്ത്യ മുന്നണിക്ക്. കാരണം ഞാൻ നരേന്ദ്രമോദിയെ സൈക്കോളജിക്കലി തകർത്ത് കളഞ്ഞു. എൻ്റെ 99 സീറ്റ് കൊണ്ട് എനിക്ക് നാട് ഭരിക്കാൻ പറ്റും. മോദിക്ക് 240 പ്ലസ് അലൈസിൻ്റെ സീറ്റുമുണ്ട്, പക്ഷേ അതിനേക്കാൾ വലുതാണ് എൻ്റെ 99 എന്ന് വരെ രാഹുൽ ഗാന്ധി ധരിച്ചിരുന്നു. ഇതെല്ലാം ഈ കൊമളം മുഴുവൻ പൊട്ടിപ്പോയത് ഹരിയാന തെരഞ്ഞെടുപ്പ് കൊണ്ടാണ്. ഇപ്പം മഹാരാഷ്ട്രയിൽ വന്നു കഴിഞ്ഞപ്പോൾ മഹാരാഷ്ട്രയിൽ അതിലും കോംപ്ലക്സാണ് സിറ്റുവേഷൻ. ഒന്ന് ഇപ്പുറത്ത് BJP, Shiv Sena, NCP. ഞാനിത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഷിൻഡെയുടെ ശിവസേനയാണ് ഔദ്യോഗിക ശിവസേന, ചിഹ്നവും അവർക്കാണ്. അജിത് പവാറിൻ്റെ NCP ആണ് ഔദ്യോഗിക NCP, ചിഹ്നം മറ്റേ ടൈം പീസ് അതും അവർക്കാണ്. അതുകൊണ്ട് സംശയമില്ലാതെ നമുക്ക് പറയാം BJP, Shiv Sena, NCP ഇതൊരു സൈഡ്. മറ്റേ സൈഡിൽ Congress, Sharad Pawar NCP, Uddhav Thackeray Shiv Sena, ഈ 3 പേരുമാണ്. ഇതിൽ ഉദ്ധവ് താക്കറെ പറഞ്ഞു മുഖ്യമന്ത്രിയെ ആദ്യം തീരുമാനിക്കണം, അത് ഞാനായിരിക്കണം. ശരത് പവാർ സമ്മതിച്ചില്ല.
ഉദ്ധവ് താക്കറെയുടെ ഗതികേട് നോക്കണം. ഈ പാർട്ടി സ്പ്ലിറ്റാവാൻ കാരണം ഇദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി മോഹമാണ്. അവസാനം ഇപ്പം മുഖ്യമന്ത്രി മോഹമല്ല, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കണം എന്നുള്ള മോഹമായി. ഒരു പടി താഴെ ഇറങ്ങി. മുഖ്യമന്ത്രി ആകാൻ മോഹിക്കാനായിട്ട് അതിൻ്റെ യോഗ്യത വേണ്ടേ? രണ്ടോ മൂന്നോ പേര് മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ളവരുണ്ട്. അതിലൊന്ന് ഉദ്ധവ് താക്കറെ എന്നുള്ള സ്ഥിതി വന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്നു എന്ന് പറയാം. ഇതങ്ങനെയല്ല, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള അവസരം തരണം, ഇതാണ്. അപ്പോൾ ആ ഒരു പടി താഴെ ഇറങ്ങി പുള്ളി. അതിനകത്ത് അന്തഛിദ്രമായി. ഇദ്ദേഹം ഏറ്റുമുട്ടുന്നത് ശരത് പവാറുമായിട്ടാണ്. ശരത് പവാർ അസാമാന്യമായ അടിയും തടയും പഠിച്ച ആളാണ്. അദ്ദേഹത്തിന് നിയമപരമായിട്ട് ചിഹ്നവും പാർട്ടി ഇതും നഷ്ടപ്പെട്ടു എങ്കിലും ഗ്രൗണ്ട് ലെവലിൽ അജിത് പവാറിനേക്കാൾ വലിയൊരു ഫിഗർ ശരത് പവാർ തന്നെയാണ്. സീറ്റ് കൂടുതൽ ശരത് പവാറിനാണ്, വോട്ട് കൂടുതൽ ശരത് പവാറിനാണ്. പക്ഷെ നിയമത്തിൽ തോറ്റുപോയി, കോടതിയിൽ തോറ്റുപോയി, ഇലക്ഷൻ കമ്മീഷനിൽ തോറ്റുപോയി. ഇതാണ് അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തോട് കിടപിടിക്കാൻ കോൺഗ്രസ് നേതാക്കൾക്ക് സാധിക്കുന്നില്ല, ഉദ്ധവ് ഠാക്കറേക്ക് ഒട്ടും സാധിക്കുന്നില്ല. മുദ്രാവാക്യം കൈവിട്ട് പോവുകയും ചെയ്തു. മാത്രമല്ല, BJP തന്ത്രപരമായിട്ടല്ല, ബട്ട് അവരുടെ ഒരു സ്കീം ഓഫ് തിങ്സിൽ ഈ യോഗി ആദിത്യനാഥിനെ കൂടുതൽ കൂടുതൽ പ്രൊജക്റ്റ് ചെയ്യാൻ തുടങ്ങി. ഇത് ഹരിയാനയിലാണ് ആദ്യം ടെസ്റ്റ് ചെയ്തത്. ഹരിയാനയിൽ യോഗി ആദിത്യനാഥും ഹിമന്ത ബിശ്വ ശർമ്മയും ഈ രണ്ടു പേര് മോദിയേക്കാൾ കൂടുതൽ റാലി നടത്തി. അന്ന് എല്ലാവരും പറഞ്ഞു ഹരിയാന തോക്കുമെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ കാർന്നവരുടെ റാലിയുടെ എണ്ണം കുറച്ചു. അങ്ങനെയല്ല, കാർന്നവർ ഇവരെങ്ങനെയുണ്ട് എന്ന് നോക്കുകയായിരുന്നു. They did the job, super success. അപ്പോൾ ഇപ്പോൾ എന്തായി, മഹാരാഷ്ട്രയിൽ യോഗി ആദിത്യനാഥ്, ജാർഖണ്ഡിൽ മറ്റേ പുള്ളി ആര്, ഹിമന്ത ബിശ്വ ശർമ്മ. ഇത് കാത് കുത്തിയവനാണെങ്കിൽ മറ്റേ ആൾ കടുക്കനിട്ടവനാണ് ഹിമന്ത. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ പണ്ട് പുള്ളി മുഴക്കിയ മുദ്രാവാക്യം, പണ്ടെന്ന് പറഞ്ഞാൽ കുറേ മാസം മുമ്പ് ബംഗ്ലാദേശിനെ പറ്റി പ്രസംഗിക്കുമ്പോഴാണ് യോഗി ആദ്യമായിട്ട് പറയുന്നത് ബട്ടേങ്കേ തോ കട്ടേങ്കേ. ഇതൊരു മുദ്രാവാക്യമായിട്ടല്ല പറയുന്നത്, പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ട് പ്രോസായിട്ട് വാക്യത്തിലാണ് പറയുന്നത്. ബട്ടേങ്കേ തോ കട്ടേങ്കേ. ഇത് മുദ്രാവാക്യമായിട്ട് മാറി ഉത്തർപ്രദേശിൽ. അതായത് വിഭജിച്ചാൽ നിങ്ങളുടെ കഥ കഴിഞ്ഞു. അപ്പോൾ ഈ നമ്മളുടെ കുഞ്ഞുണ്ണി മാഷിൻ്റെ പ്രയോഗമില്ലേ, ഒന്നായാൽ നന്നായി. ഇത് മോദി മഹാരാഷ്ട്രയിൽ പറഞ്ഞു, ഏക് രഹെങ്കെ തോ സേഫ് രഹെങ്കെ, ഒന്നായാൽ നന്നായി.
മോദിയുടെ ഈ പറഞ്ഞ പോലെ ലിമിറ്റഡ് റാലി കഴിഞ്ഞിട്ട് മോദി ഫോറിനിലേക്ക് പോയി. ഉപതെരഞ്ഞെടുപ്പ് അവിടെ നടക്കാൻ പോകുമ്പോൾ മോദി ഹാസ് ഗോൺ, യോഗി അവിടെയുണ്ട്. യോഗി ആ യോഗത്തിന് വന്നു കഴിഞ്ഞപ്പോൾ ഈ മുദ്രാവാക്യം ജനങ്ങൾ വിളിച്ചു, ബട്ടേങ്കെ തോ കട്ടേങ്കെ, ഏക് രഹെങ്കെ തോ സേഫ് രഹെങ്കെ, ഏക് രഹെങ്കെ തോ നേക്ക് രഹെങ്കെ എന്നും യോഗി പറഞ്ഞിരുന്നു. നേക്കും സേഫും, സേഫ് ഇംഗ്ലീഷ് വാക്ക്, നേക്ക് ഹിന്ദി വാക്ക്, ഇത്രയേ ഉള്ളൂ. അപ്പം ഇത് കൗണ്ടർ ചെയ്യാൻ അവർക്ക് മാർഗമില്ല. അപ്പോൾ ഈ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു, എനിക്ക് യോഗി ആദിത്യനാണ് വെറുപ്പൊന്നുമില്ല, ബട്ട് കാവി ഉടുത്ത സന്യാസി മഠത്തിൽ പോകണം, തപസ് ചെയ്യണം, അത് ആധ്യാത്മിക കാര്യങ്ങൾ ചെയ്യണം, തെരഞ്ഞെടുപ്പിൽ വരരുത്. യോഗി പറഞ്ഞു, ആചാര്യ നരേന്ദ്രദേവ് നെഹ്റുവുമായിട്ട് പിണങ്ങി കോൺഗ്രസിൽ നിന്ന് പുറത്തുപോയി മത്സരിച്ചിരുന്നു ഉത്തർപ്രദേശിൽ. അന്ന് ആചാര്യ നരേന്ദ്രദേവിനെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർത്തിയത് കാവി ഉടുത്ത സന്യാസിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ അന്ന് മുതൽ കോൺഗ്രസ്സുകാർക്ക് സന്യാസിയാവാൻ കുഴപ്പമില്ല, BJP ആയാലാണ് കുഴപ്പം. അപ്പോൾ ഇമോഷണൽ കാർഡ് ഖർഗെയുടെ. നെക്സ്റ്റ് ഡേ ഖർഗെ പറഞ്ഞു, ഞാൻ യോഗിയോട് എന്ത് പറയാനാണ്, ചരിത്രം ആളുകൾ മനസ്സിലാക്കുന്നില്ല. ഞാൻ ഒരുപാട് കഷ്ടപ്പാടിലൂടെ വന്നവനാണ്. എൻ്റെ അച്ഛനെ തല്ലിക്കൊന്നു, എൻ്റെ അമ്മയെ തീവച്ചു കൊന്നു, എൻ്റെ സഹോദരിയെ തീവച്ചു കൊന്നു. നിങ്ങൾക്കൊന്നും ചരിത്രം അറിയില്ല. ഉച്ച തിരിഞ്ഞ് യോഗിയുടെ പ്രസംഗം. യോഗി ചോദിച്ചു, ഖഡ്ഗെ സാബ്, അങ്ങയുടെ അമ്മയെ തീ വെച്ച് കൊന്നതാണെന്ന് എനിക്കറിയാം, എനിക്ക് ചരിത്രം അറിയാം, പക്ഷേ ആരാണ് തീ വെച്ചതെന്ന് അങ്ങ് പറയാത്തത് എന്താ? അത് പറയണ്ടേ? അങ്ങേക്കത് പറയാൻ പറ്റില്ല, ഞാൻ പറയാം. ഹൈദരാബാദ് നൈസാം നിയോഗിച്ച റസാക്കർമാരാണ് അങ്ങയുടെ ഗ്രാമത്തിൽ കയറി കൊള്ളയടിച്ച് അങ്ങയുടെ അമ്മയെ അങ്ങയുടെ കൺമുമ്പിൽ, അങ്ങേക്ക് അന്ന് 6 വയസ്സേ ഉള്ളൂ. അപ്പോൾ ഇദ്ദേഹം വികാരഭരിതനായിട്ട് ഖഡ്ഗെ പറഞ്ഞിരുന്നു, എനിക്ക് 6 വയസ്സേ ഉള്ളൂ, ഇപ്പം എൻ്റെ ഓർമ്മ മങ്ങിത്തുടങ്ങി, ചെറിയൊരു ഓർമ്മയാണ് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞില്ലെന്നേ ഉള്ളൂ ഖഡ്ഗെ, ഭയങ്കര ഇമോഷണലായിട്ട്. അദ്ദേഹം ഈ യോഗി ആദിത്യനാഥ് ഇതുപോലെ ഇമോഷണലായിട്ട് പറഞ്ഞു, ആ കൊന്നവരെ എനിക്കറിയാം, പക്ഷേ ഇന്ന് അങ്ങ് അവരുടെ കൂടെയാണ്, റസാക്കർമാരുടെ കൂടെ. കാരണം റസാക്കർ പാരമ്പര്യത്തിൽ ഇയാൾ നമ്മളുടെ ഒവൈസി ഉണ്ടല്ലോ, ഒവൈസി റസാക്കറാണ്. ഒവൈസിയുടെ അച്ഛനോ അപ്പൂപ്പനോ ആയിരിക്കണം ഈ കർമ്മം ചെയ്തത്, ഖഡ്ഗയുടെ വീട്ടുകാരെ കൊന്നത്. ഖഡ്ഗെ 6 വയസ്സുകാരനായതുകൊണ്ട് രക്ഷപ്പെട്ടു വന്നു. This is the history.
എന്നിട്ട് ഖഡ്ഗെ പോയി കോൺഗ്രസ്സിൽ ആ മുസ്ലിങ്ങൾക്ക് സംവരണം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഉത്തർപ്രദേശിൽ അല്ല മഹാരാഷ്ട്രയിലെ മുസ്ലിങ്ങളെല്ലാം ചേർന്നിട്ട് അവരുടെ ഉലേമ അവർ കൂടിയിട്ടൊരു 16 ഡിമാൻഡ് കോൺഗ്രസിന് മുമ്പിൽ വെച്ചു. അവർക്ക് 10% സംവരണം വേണം, മറ്റേ വേണം, മറ്റേ 10-16 ഡിമാൻഡ് നടക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള സാധനങ്ങൾ, മറ്റ് മതക്കാർക്കൊന്നും കിട്ടില്ല, അവരൊന്നും പൗരന്മാരല്ല എന്നുള്ള മട്ടിൽ. ഈ 16 ഡിമാൻഡും കോൺഗ്രസ് അംഗീകരിച്ചു. അംഗീകരിച്ച സമിതിയിൽ മല്ലികാർജുൻ ഖർഗെയുണ്ട്. അവർ ഖഡ്ഗെ എന്നാണ് വിളിക്കുന്നത്, പക്ഷേ ശരിയായ ഉച്ചാരണം അതായിരിക്കാം. മല്ലികാർജുൻ ഖഡ്ഗെയും കൂടെ ചേർന്നിട്ട് ഇത് അംഗീകരിക്കുന്നു. എന്നിട്ട് പറയുന്നു എൻ്റെ അമ്മയെ കത്തിച്ചു. കത്തിച്ചവൻ്റെ മുമ്പിൽ നീ കീഴടങ്ങിയിരിക്കുന്നു. കീഴടങ്ങേണ്ട ഒരു കാര്യമില്ല. അന്ന് കീഴടങ്ങിയത് പേടിച്ചു എന്ന് പറയാം. ഇന്നെന്തിന് കീഴടങ്ങുന്നു? 6-ാം വയസ്സിൽ നിങ്ങൾ നിസ്സഹായനായിരുന്നു, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. 6 വയസ്സുള്ള പയ്യൻ പേടിച്ചു വല്ല അടുക്കളയിലോ എവിടെയെങ്കിലും മരത്തിൻ്റെ ചുവട്ടിലൊക്കെ ഒളിച്ച് കാണും. അണ്ടർസ്റ്റുഡ്, അത് അത്രയും ചെയ്യാൻ പറ്റുള്ളൂ. ഇന്ന് ഈ 84-ാം വയസ്സിൽ ഇവർക്ക് കീഴടങ്ങിയത് എന്തിന്? എന്ത് മോഹിച്ചാണ്? ഇതൊക്കെ യോഗി ആദിത്യനാഥ് ചോദിച്ചപ്പോൾ ഖഡ്ഗയ്ക്ക് മറുപടിയില്ല. അപ്പോഴാണ് രാഹുൽ ഗാന്ധി തൻ്റെ ഒറിജിനൽ കാർഡൊന്ന് പൊടി തട്ടിയെടുക്കാമെന്ന് പറഞ്ഞിട്ട് അഡാനിയുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അഡാനി ഈ അവിടെ വർഷം എത്രയെന്നറിയാമോ? ഈ അഴിമതി ആരോപണം, തൊട്ടാൽ അഴിമതി ആരോപണമാണ്. ധാരാവി സ്ലം ഉണ്ടല്ലോ, ലോകത്തിലെ ഏറ്റവും വലിയ സ്ലമ്മാണിത്. സ്ലം ഡോഗ് മില്യനെയർ, മറ്റേ ഓസ്കാറൊക്കെ കിട്ടിയ സിനിമ, ഇതൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
സിനിമ.
ധാരാവി അധോലോകമുണ്ട്, നമ്മൾ കാണുന്ന കുടിലുകളുണ്ട്. ആ കുടിലുകൾ പലതും AC കുടിലുകളാണ്. എല്ലാം അങ്ങനെയാണെന്ന് വിചാരിക്കും, ടിൻ ഷീറ്റായിരിക്കും, ബട്ട് അകത്ത് AC, അത് ഇതൊക്കെ ഇപ്പോൾ പ്രൈം ലാൻഡാണത്. അപ്പോൾ ഇത് ഡെവലപ്പ് ചെയ്തിട്ട് നേരെ ആളുകൾക്ക് താമസിക്കാനുള്ള പ്രോജക്റ്റ്. ഈ പ്രോജക്റ്റ് തുടങ്ങിയത് മുതൽ ഇതിൻ്റെ കൂടെ അഴിമതി ആരോപണമുണ്ട്. ഇപ്പോൾ കേരളത്തിൽ കണ്ടിട്ടില്ലേ, കെ-റെയിൽ എന്ന് പിണറായി വിജയൻ പറയുന്നതിന് മുമ്പ് അഴിമതി. ഇതുപോലത്തെ മെഗാ പ്രോജക്റ്റ് വരുമ്പോൾ അതിൻ്റെ കൂടെ അതാർക്ക് നിങ്ങൾ കോൺട്രാക്റ്റ് കൊടുത്താലും അഴിമതിയാണെന്ന് പറയും. അദാനിക്ക് കൊടുത്താലും അഴിമതി, അംബാനിക്ക് കൊടുത്താലും അഴിമതി, ഭവാനിക്ക് കൊടുത്താൽ അഴിമതി, നാരായണിക്ക് കൊടുത്താൽ അഴിമതി, ആർക്ക് കോൺട്രാക്റ്റ് കൊടുത്താലും അഴിമതി. അപ്പോൾ ഇത് ഒരു കൺവീനിയൻറ്റ് വെപ്പണാണ്. ഓ, ധാരാവി വിറ്റ് കാശാക്കുന്നു, രാജ്യം വിറ്റ് കാശാക്കുന്നു. സ്വീപ്പിംഗ് അലിഗേഷൻസ് ഉണ്ടല്ലോ അങ്ങയുടെ. എല്ലാ എയർപോർട്ടും അദാനിയുടെ കയ്യിലായി. ചുമ്മാ അങ്ങ് പറഞ്ഞേക്കാണ്. എയർപോർട്ടിൻ്റെ ട്രിവാൻഡ്രം എയർപോർട്ട് അദാനി കൊണ്ടുപോയി, അവിടെ തന്നെ ഇരിപ്പുണ്ട് എയർപോർട്ട്, ബട്ട് അദാനി കൊണ്ടുപോയി. എങ്ങനെ എന്ത് കൊണ്ടുപോയി? ഈ എയർപോർട്ടിൻ്റെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് സിസ്റ്റം കോൺട്രാക്റ്റ് കൊടുക്കും.
ഗ്രൗണ്ട് ഹാൻഡ്ലിങ് ആ സ്റ്റാഫ് വേണമല്ലോ, അതിന് ലഗേജ് കൊണ്ടുവരിക, അത് ചെയ്യുക, വണ്ടി, കാറ്ററിങ്, അത് ഇത് ഒരുപാട് ജോലികളുണ്ട് ഗ്രൗണ്ട് ഹാൻഡ്ലിങ്. ഈ ഗ്രൗണ്ട് ഹാൻഡ്ലിങ് കോൺട്രാക്റ്റ് കൊടുക്കും എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ. ആ കോൺട്രാക്റ്റിൽ ഗ്രൗണ്ട് ഹാൻഡ്ലിങ്ങും ചെയ്യാം, പ്ലസ് ഞാൻ ഇത്ര രൂപ അങ്ങോട്ട് തരാം. ഇങ്ങനെ കോട്ട് ചെയ്യാനായിട്ട് മത്സരം. കേരള സർക്കാരും മത്സരിച്ചു. കേരള സർക്കാരിനേക്കാൾ കൂടുതൽ കാശ് അദാനി തരുമെന്ന് പറഞ്ഞു. അദാനി കോൺട്രാക്റ്റ് കൊടുത്തു. കേരള സർക്കാർ പറഞ്ഞു, അതൊന്നും പറ്റുമൊന്നുമില്ല, ഇത് ഞങ്ങൾക്ക് തന്നെ വേണം, ഈ ടെൻഡറിങ് പ്രോസസ്സേ ശരിയല്ല, സർക്കാർ ഇവിടെ ഉള്ളപ്പോൾ നിങ്ങൾ ടെൻഡർ ചെയ്യാനേ പാടില്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ വന്നു. ഹൈക്കോടതി പറഞ്ഞു, അല്ല, ടെൻഡർ ചെയ്യാൻ പാടില്ലെങ്കിൽ നിങ്ങൾ പങ്കെടുത്തത് എന്തിനാണ്? നിങ്ങൾ അന്നേ പറയണം ഈ ടെൻഡർ മര്യാദയ്ക്ക് ക്യാൻസൽ ചെയ്തോ, ഇവിടെ സ്റ്റേറ്റ് ഗവൺമെൻറ് ഉണ്ട് ഇത് നടത്താൻ, ടെൻഡറും കിൻഡറും ഒന്നും കൊടുക്കുന്നില്ല, ഞങ്ങളങ്ങ് ചെയ്തോളാം എന്ന് നിങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ കോടതിക്കത് മനസ്സിലാവും. അത് ന്യായമാണോ അല്ലേ എന്നുള്ളത് വേറെ ചോദ്യം, but you have a point there. ഇത് ടെൻഡറിൽ മത്സരിച്ച് തോറ്റു കഴിഞ്ഞപ്പോൾ ടെൻഡറേ പാടില്ലായിരുന്നു എന്ന്. പരീക്ഷയിൽ തോറ്റവൻ പറയാണ് ഈ പരീക്ഷ തന്നെ നിർത്തിവെക്കണം എന്ന് പറയുന്ന പോലെ ഹൈക്കോടതി പോയി. ഹൈക്കോടതി പറഞ്ഞു നടക്കില്ല. ഇങ്ങനെയാണ് അത് അദാനിയുടെ കയ്യിൽ പോയി. ഇതുപോലത്തെ ഈ അർത്ഥശൂന്യമായ ആർഗ്യുമെൻറ്റ്സ് പെട്ടെന്ന് ആളുകൾക്ക് തോന്നും, ഓ എല്ലാം കൂടെ അദാനിക്ക് പറ്റും. ആദ്യമൊക്കെ അത് ക്ലിക്ക് ചെയ്യുമായിരുന്നു. പിന്നെ പിന്നെ ഈ അദാനി അദാനി എന്ന് ജപിക്കുന്നത് എത്ര കാലമായി. ഭാരത് ജോഡോ യാത്രയുടെ കാലം മുതൽ തുടങ്ങിയതാണ്. രാഹുൽ ഗാന്ധി പറഞ്ഞു, വഴിനീളെ ആൾക്കാർ എന്നോട് പരാതി പറഞ്ഞു അദാനിയെ പറ്റി. വഴിനീളെ. എൻ്റെ ദൈവം, വായുജത്തി അദാനിയെ കണ്ടിട്ടുണ്ടോ ടി വിയിലല്ലാതെ?
ഇല്ല.
ഞാനും കണ്ടിട്ടില്ല. ഇതുപോലത്തെ പണക്കാരെയൊക്കെ ആർക്കെങ്കിലും കാണാൻ പറ്റുമോ? ടി വിയിൽ കാണാൻ പറ്റും. അദാനി, അംബാനി പോട്ടെ, മലയാളിയാണല്ലോ യൂസഫ് അലി. യൂസഫ് അലിയെ നേരിട്ട് ഞാനിന്നുവരെ കണ്ടിട്ടില്ല. ആ ലുലു മാളിൽ പോയി നോക്കി അങ്ങനെ അവിടെ ഇരിക്കുകയാണോ കൗണ്ടറിൽ? എന്താ രീതി? അതുപോലെ അദാനി കോൺട്രാക്ട്, അദാനി ഇപ്പം അവിടെയൊന്നുമില്ല. There is a company, maybe അതിൻ്റെ 28% ഷെയർ അദാനിക്ക്, മറ്റേത് വേറൊരാൾക്ക് ലാർസൻ ആൻഡ് ടൂബ്രോയ്ക്ക്, ഇങ്ങനെയൊക്കെയല്ലേ ഈ ബിസിനസ് നടക്കുന്നത്. And Rahul Gandhi is blissfully aware about what is happening in India. അപ്പം അതിന് അദാനി എടുത്തു, ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ അത് ലാസ്റ്റ് മിനിറ്റിൽ ഇന്നലെ വന്നിട്ടാണ് ഈ അദാനി കാർഡ് ഇറക്കിയിരിക്കുന്നത്. I don't think he's going. ഈ ഇൻഫാക്റ്റ് മുംബൈ നഗരം, അവിടെ ഈ അദാനി കാർഡൊന്നും ഇറക്കിയാലൊന്നും പറ്റില്ല. കുറച്ചല്ല, സാമാന്യ ഹൈലി അർബനൈസ്ഡ് ആയിട്ടുള്ള ഏരിയ അല്ലേ മുംബൈ നഗരം എന്ന് പറയുന്നത്. അവിടെ കുറച്ചുകൂടെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രയോഗങ്ങളുണ്ടെങ്കിലേ പറ്റുള്ളൂ. മൊത്തത്തിൽ they have lost. ഇപ്പോൾ ഏകദേശം BJP കൊയലീഷൻ്റെ വിജയം ഒരു ഫൊർഗോൺ കൺക്ലൂഷൻ പോലെ ആയിരിക്കുന്നു, എക്സെപ്റ്റ് ശരത് പവാർ. ബാക്കിയുള്ളവരൊക്കെ ഒരു ഫാക്ടറല്ല എന്നുള്ള രീതിയിൽ പോയിരിക്കുന്നു. BJPയുടെ ഭാഗത്ത് വലിയൊരു മന്ദായിട്ട് അജിത് പവാർ നിൽക്കുന്നു.
വാസ്തവത്തിൽ എല്ലാവരും ഞാൻ വിളിച്ചു ചോദിച്ച് എൻ്റെ കൂട്ടുകാർ പറഞ്ഞു, അജിത് പവാർ ഇല്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഭേദമായിട്ട് BJP perform ചെയ്തേനെ. എന്തിനാ അജിത് പവാറിനെ കൂടെ എടുത്തത്? അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ പറയരുത്. കാരണം ഈ ശിവസേന പിളരുമ്പോൾ ഷിൻഡെ 36 44 മറ്റോ MLA-മാരെ കൊണ്ടാണ് പിളർന്നത്. ഈ പിളർന്നവരെ ഡിസ്ക്വാളിഫൈ ചെയ്തു എന്ന് വെച്ചോ speaker, then you will not have majority. For that നിങ്ങൾ അജിത് പവാറിനെ കൂടെ എടുത്തു. കൂടെ എടുത്തിട്ട് അവസാനം ഡിസ്ക്വാളിഫിക്കേഷൻ നടന്നില്ല, സുപ്രീം കോടതിയൊക്കെ ഇടപെട്ട്, that is legal history, എന്തു ആയിക്കോട്ടെ, ഡിസ്ക്വാളിഫൈഡ് ആയില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ ഈ പ്രതിസന്ധി കടന്നു, അതുകൊണ്ട് ഇനി താൻ പോകുമെന്ന് പറയുന്ന മര്യാദയാണ്. അതിലൊരു അധാർമികതയില്ലേ? So you have to keep him together. You know, ഇത് നിങ്ങൾ ഇതൊരു അജിത് പവാർ എന്ന് പറയുന്ന ഒരു പാമ്പാണ്. ബട്ട് ആ പാമ്പിനെ ഇടയ്ക്ക് നമുക്കൊന്ന് ഉപയോഗിക്കേണ്ടി വന്നു. ഉപയോഗിച്ചിട്ട് പിന്നെ കളഞ്ഞു കഴിഞ്ഞാൽ പാമ്പ് തിരിഞ്ഞു കൊത്തുകയോ എന്താവും അതിൻ്റെ ഫലമെന്നറിയില്ല. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഒരുപക്ഷെ ഈ മഹായുതിയിൽ നിന്ന് ശരത് പവാർ അല്ല അജിത് പവാർ പുറത്തു പോകാനും മതി, അങ്ങനെ പുറത്താക്കാനും സാധ്യതയുണ്ട്. കാരണം അത്രയ്ക്ക് വെറുപ്പാണ് ഈ മനുഷ്യനോടകത്ത്, പ്രവർത്തകർക്കായാലും ജനങ്ങൾക്കായാലും നേതാക്കൾക്കായാലും. പക്ഷേ ഈ നമ്മൾ ഒഴിച്ചുകൂടാനാവാത്ത ദുരിതം എന്നൊക്കെ പറയുമല്ലോ, നെസസറി ഈവിൾ എന്നൊരു പ്രയോഗം ഇംഗ്ലീഷിലുണ്ട്. ഈവിളാണ് സാധനം, പക്ഷേ അത് നെസസറിയാണ്, അതുകൊണ്ടത് കൂടെ നിർത്തിയെന്നേ ഉള്ളൂ. ഇപ്പോൾ അതൊഴിച്ചാൽ മഹാരാഷ്ട്രയിലെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ it will be smooth sail for BJP. കാരണം ഇവരുടെ ഈ ഡിവിസീവ് മുദ്രാവാക്യങ്ങളെല്ലാം അപ്രസക്തമായിരിക്കുന്നു. ഹിന്ദു ഏകത, അവിടെ ഹിന്ദു എന്നൊന്നും പറയാൻ ചളിപ്പൊന്നുമില്ല. ഇവിടെ നമുക്ക് കേരളത്തിലുള്ള പോലെ മടിയൊന്നും മഹാരാഷ്ട്രയിലില്ല. കോൺഗ്രസ്സുകാരനും ഹിന്ദു എന്ന് പറയും, BJPക്കാരനും ഹിന്ദു എന്ന് പറയും. അവിടുത്തെ കോൺഗ്രസ്സുകാരനുള്ള ഹിന്ദുത്വം പോലും ഇവിടുത്തെ പല BJPക്കാർക്കുമില്ല. എന്നുവെച്ചാൽ their benchmark is so high. ഞാൻ ഇവിടെയുള്ളൊരു മോശക്കാരാണെന്ന് പറയുകയല്ല, ഇവിടെ ഈ മതേതരത്വത്തിൻ്റെ കൂടം വെച്ച് അടിച്ചടിച്ച് തലച്ചോറിൽ കുറേ അധികം വേണ്ടാത്തത് കയറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് അത് അപ്പോളജറ്റിക്കായിട്ടാണ് ഹിന്ദു എന്ന് പറയുന്നത്.
കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണത്.
നിങ്ങളുടെ മതം ഏതാണെന്ന് ചോദിച്ചാൽ, അല്ല ഞാനങ്ങനെ പ്രത്യേക എനിക്കങ്ങനെ മതവിശ്വാസമൊന്നുമില്ല, പിന്നെ ഹിന്ദു എന്നുള്ളൊരു ബ്രാക്കറ്റിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഉരുണ്ട് കളിക്കുന്നില്ലേ, ആത്മവിശ്വാസമില്ലാതെ ഹിന്ദു എന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ട് മഹാരാഷ്ട്രയിൽ കോൺഗ്രസ്സുകാർക്കില്ല. അതാണ് ഞാൻ പറഞ്ഞത്. മഹാരാഷ്ട്രയിലെ കോൺഗ്രസ്സുകാർ സാവർക്കറെ പറ്റി ഒന്നും പറയില്ല, മഹാരാഷ്ട്രയിലെ കമ്മ്യൂണിസ്റ്റുകാരും പറയില്ല.
ശിവാജിയെ പറ്റിയും പോസിറ്റീവായിട്ടല്ലേ പറയുള്ളൂ.
ഹേയ്, ശിവാജിയെ പറ്റി പോസിറ്റീവായിട്ട് പുസ്തകമിറക്കിയ ആളാണ് ഗോവിന്ദ് പൻസാരെ. ആ പൻസാരെ കൊന്നത് BJPക്കാരാണെന്ന് പറഞ്ഞ് ഇവിടുത്തെ അടികൂടുന്നു. എന്നാൽ ആരെങ്കിലും ഒന്ന് പറയേണ്ടത് പൻസാരെ കൊല്ലേണ്ട കാര്യം. പൻസാരെ ശിവാജിയുടെ ജീവചരിത്രം എഴുതി അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ട്. ഗോവിന്ദ് പൻസാരെ CPI ആണ്, CPM അല്ല.
പിന്നെ പതുക്കെ പതുക്കെ ഇതങ്ങ് മാറി. ദാബോൾക്കർ ഇപ്പോൾ കേൾക്കുന്നില്ല, പൻസാരെ ഇല്ല.
കേൾക്കുന്നില്ല.
പിന്നെ ആ ഒരു സ്ത്രീ മാത്രമാണ്, കാരണം ഗൗരി ലങ്കേഷ് മാത്രമാണ് ഇടയ്ക്കിടയ്ക്കൊരു പേരായിട്ട് വരാറുള്ളത്.
ഗൗരി ലങ്കേഷ്.
ബാക്കിയുള്ളവരെയൊക്കെ കളഞ്ഞു. കൽബുർഗി ഓർക്കണുണ്ടോ അങ്ങനെ ഒരു പേര്? ഇപ്പോൾ കേൾക്കുന്നില്ല. ഇവരെയൊക്കെ കാരണം ഇതൊക്കെ അപകടമാണെന്ന് മനസ്സിലായി. സാവർക്കറെ അനുസ്മരിച്ചുകൊണ്ട് പ്രഭാഷണം തുടങ്ങുന്ന മനുഷ്യനാണ് ദാബോൾക്കർ. നിരീശ്വരവാദിയാണ്. സാവർക്കർ നിരീശ്വരവാദിയായിരുന്നു എന്നൊരു ആർഗ്യുമെൻ്റുണ്ട്. ഒരുപാട് കാര്യത്തിൽ അതിൽ ചില്ലറ അഭിപ്രായ വ്യത്യാസം ഉള്ളവരുമുണ്ട്. അദ്ദേഹം ഒരു മൂർത്തിയെ പൂജിച്ചിരുന്നു എന്ന് പറയുന്നവർ എന്ത് വാങ്ങിക്കോട്ടെ, by and large Savarkar logical ആയിട്ട് ചിന്തിക്കുന്ന ആളായിരുന്നു. അതാണല്ലോ യുക്തിവാദം എന്ന് പറയുന്നത്, ലോജിക്. അപ്പോൾ ഈ സാവർക്കറെയും അംബേദ്കറെയും അവരെ ആദരിച്ചുകൊണ്ടാണ് ദാബോൾക്കറുടെ പ്രസംഗം തുടങ്ങുന്നത്. യൂട്യൂബിലുണ്ട് അദ്ദേഹത്തിൻ്റെ പ്രസംഗം, മറാഠിയിലാണെന്നേ ഉള്ളൂ. അങ്ങനെയുള്ള ദാബോൾക്കറെ ഇത് RSSകാർ കൊല്ലുന്നത്. ഇത് ഈ കോംപ്ലിക്കേഷനൊക്കെ വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഇവരെയൊക്കെ വിട്ടു. പിന്നെ ഇനി ബാക്കിയുള്ളതൊരു ഗൗരി ലങ്കേഷാണ്. ഇതൊക്കെ അൺഅപ്പോളജറ്റിക് ഹിന്ദു ഉണ്ടെങ്കിൽ നേരിടാൻ പറ്റും ഇത്തരം ക്യാമ്പയിനെല്ലാം. മഹാരാഷ്ട്രയിൽ അൺഅപ്പോളജറ്റിക് ഹിന്ദു ഉണ്ട്, കേരളത്തിൽ അൺഅപ്പോളജറ്റിക് ഹിന്ദു ഉണ്ടായി വരുന്നു. അതിൻ്റെ വ്യത്യാസവും കാണാനുണ്ട്.